ഗോവിന്ദച്ചാമിയെ പറ്റി നമ്മൾ മലയാളികൾ കൃത്യമായിട്ട് പഠിക്കണം. ഇതുപോലുള്ള ക്യാരക്ടേഴ്സ് ധാരാളം പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്, പിടിക്കപ്പെടാതെ നടക്കുന്നുണ്ട്. അവരെ ഇതുപോലെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവരെ പൂട്ടാനോ നമുക്ക് കഴിയാത്ത ധാരാളം പേര് വാഗബോണ്ടായിട്ട് നടപ്പുണ്ട്. അതൊക്കെ വസ്തുതകളാണ്. ഇയാളെപ്പറ്റി നമ്മൾ കൂടുതൽ ചിന്തിക്കുമ്പോൾ ഇയാളുടെ ആരോഗ്യസ്ഥിതി, ഇയാൾ ചാടുന്നതിന് മുമ്പ് ഇയാളുടെ വെയിറ്റ് കുറച്ചു, അതുകൊണ്ട് ചപ്പാത്തി മാത്രം കഴിച്ചുകൊണ്ടിരുന്നു. അയാളെ ആ ആ കിണറ്റിൽ നിന്ന് അയാളെ പൊക്കിയെടുക്കുമ്പം നമ്മൾ കണ്ടല്ലോ അയാളുടെ ആരോഗ്യം എത്ര പവർഫുള്ളാണ് അയാളുടെ കൈയും കാലും എന്ന് ഞാൻ മനസ്സിലാക്കണം. അയാളുടെ ഇടത് കൈയെ ഒരു മുട്ടിന് താഴെ വെച്ച് മുറിച്ച് കളഞ്ഞെങ്കിലും അത് എത്ര ആരോഗ്യത്തോടെ ആ കൈ അയാൾ ഉപയോഗിക്കുന്നു, മറ്റേതിനെക്കാട്ടിലും സ്ട്രോങ് ആണ് അയാളുടെ കൈ. ഈ കൈക്ക് ഒരു ആർട്ടിഫിഷ്യൽ കൈ ഉണ്ടാക്കണം വേണമെന്ന് പറഞ്ഞ അയാൾ ജയിലിലൊരു അപേക്ഷ കൊടുത്തിരുന്നു. അത് പരിഗണനയിലിരിക്കുന്നതാണ്. പക്ഷേ അയാൾക്ക് ആ കൈ ധരിച്ചാലും ധരിച്ചില്ലെങ്കിലും പവർഫുള്ളായ ഇപ്പോഴത്തെ അയാളുടെ കൈയാണ്. ആ കൈ ഉപയോഗിച്ച് ഒന്നര കൈ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ജയിലിൻ്റെ മുകളിൽ കൂടെ ഇയാൾ ചാടിയതിനെ പറ്റിയൊക്കെ ഇപ്പം പൊതുജനങ്ങൾക്ക് വലിയ സന്ദേഹമുണ്ട്. കാരണം അത് വിശദീകരിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇയാൾ അസാമാന്യ കരുത്തുള്ള കൈകളാണ്. മുറിക്കൈ ആണെങ്കിലും അസാമാന്യ കരുത്ത് ആ കൈക്കുമുണ്ടെന്നുള്ളതാണ്. ആ കൈ ഉപയോഗിച്ചിട്ട് വലതുവശത്തെ കൈയെക്കാട്ടിലും അയാൾക്ക് ആ ക്രാമ്പ് കൊടുത്ത് അല്ലെങ്കിൽ വലിഞ്ഞു കയറി പോകുന്നതിന് ആ കൈ വളരെയധികം സ്ട്രോങ് ആണ്. കാരണം അയാളെ ആ ആ കിണറ്റിൽ നിന്ന് നമ്മൾ പൊക്കുന്ന നമ്മൾ കണ്ടല്ലോ. അങ്ങനെ പൊക്കി വരുന്ന ആളെ ഒറ്റ കൈയിലാണ്, വലത് കൈയിലാണ് അയാളെ പൊക്കിയെടുക്കുന്നത്. തലമുടി കൂട്ടി അയാളെ പൊക്കിയെടുക്കുന്നുണ്ട്. പക്ഷേ ഇടത് കൈ വളരെ സ്ട്രോങ് ആണെന്ന് നമുക്കറിയാം. അതെന്തുകൊണ്ടാണ് ആ കൈ മുറിച്ചത് എന്ന് ആ അഷ്റഫ് എന്ന് പറയുന്ന ഇയാളുടെ കേസ് അന്വേഷിച്ച് കുറ്റച്ചാർജ് കൊടുത്ത ആ സബ് ഇൻസ്പെക്ടർ അത് കണ്ടെത്തിയിട്ടുണ്ട്. അത് ഈ ആന്ധ്രയിലെ എവിടെ ഇയാൾക്ക് ഇയാള് പിതാവ് ഒരു പട്ടാളക്കാരനാണെന്ന് പറയുന്നു. ഇയാള് ചെറുപ്പം മുതലേ ഈ സാഹസികമായ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരുന്നു. ഇയാൾക്കൊരു ബൈക്കുണ്ടായിരുന്നു. ആ ബൈക്കിൽ അയാൾ കറങ്ങി നടക്കുമായിരുന്നു. ഇയാൾക്ക് മോഷണ സ്വഭാവമുണ്ട്, അങ്ങനെ മദ്യപാന സ്വഭാവമുണ്ട്. ഇയാൾ അങ്ങനെ കറങ്ങി നടക്കുന്ന ആ ആ പ്രായത്തിൽ ഇയാൾ ഖമ്മം ആന്ധ്രാപ്രദേശത്ത് വെച്ചാണെന്ന് തോന്നുന്നു. ഇയാൾ ആ ബൈക്കിൽ ഇയാൾ പോകുമ്പോൾ അതൊരു കയറ്റത്തൂടെ കയറിയപ്പം അതിൻ്റെ വേറെ ചില വണ്ടികളൊക്കെ വന്നപ്പോൾ അതിൻ്റെ സ്പീഡ് കുറയ്ക്കേണ്ടി വന്നു. ഇയാൾക്ക് സ്പീഡ് കുറയ്ക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇയാൾ ഇയാളെ ഇടത് കൈ കൊണ്ട് കുനിഞ്ഞു നിന്നിട്ട് ആ വീലിൻ്റെ ആ അതിനകത്തുള്ള ആ കമ്പിയിലേക്ക് കയറി പിടിച്ച് ഇയാൾ സ്പീഡ് കുറയ്ക്കാൻ നോക്കിയപ്പോൾ ഇയാളുടെ കൈ അറ്റുപോയി എന്നാണ് പറയുന്നത്. ആ മനോധൈര്യം നമ്മൾ ആലോചിച്ചോണം. ആരും ചെയ്യാത്തൊരു പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ഇയാളുടെ കൈ അറ്റുപോയി മുറിച്ച് കളഞ്ഞത്. അപ്പോൾ അതാണ് അയാളുടെ മനസ്സ്. ആ മനസ്സിന് ഇന്നൊരു മാറ്റം വന്നിട്ടില്ല. ആ മനസ്സ് ഒന്നുകൂടെ ശക്തി ആർജിച്ച് വന്നിട്ടേ ഉള്ളൂ. കാരണം അയാൾ എറണാകുളത്ത് നിന്ന് ആ സൗമ്യ കേസിനകത്ത് ആ കുട്ടി ആ കമ്പാർട്ട്മെന്റിൽ ഒറ്റപ്പെടുന്ന സന്ദർഭത്തിൽ അയാൾ ആക്ട് ചെയ്തു. ആ ടൈമിംഗ് ആണ് ആക്ട് ചെയ്ത് ആ കുട്ടിയെ കയറി പിടിച്ച് ബലം പ്രയോഗിച്ചു. അതിനെ ട്രെയിനിൽ നിന്ന് അയാൾ ട്രാക്കിലോട്ട് വലിച്ചിട്ടു. ആ ട്രാക്കിൽ നിന്ന് ഇയാൾ ഒറ്റക്കൈയനാണെങ്കിലും ആ കുട്ടിയെ അവിടുന്ന് എടുത്തുകൊണ്ട് പോയി ഒരു രണ്ട് ട്രാക്കിന് അപ്പുറത്ത് കാട്ടിക്കൊണ്ടുപോയിട്ടാണ് ആ ബലാത്സംഗം ചെയ്ത് റേപ്പ് ചെയ്തത്. കാരണം അയാളുടെ പവർ സാധാരണ ഉള്ള ഒരാളെക്കാട്ടിലും കൂടുതലാണ്. അതിൻ്റെ രണ്ടിരട്ടി പവറുണ്ട്. കാരണം അയാൾ ഒരു വാഗബോണ്ടായിട്ട് ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന പോലെ തോന്നിയെങ്കിലും അയാളുടെ ശക്തി ഒരാളെ ഇങ്ങനെ ഈ രീതിയിൽ പീഡിപ്പിക്കുമ്പം സാധാരണ മനുഷ്യൻ്റെ ഇരട്ടി ശക്തി ഉണ്ടാവും. ഇപ്പോഴും അയാൾക്ക് ആ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അയാളുടെ പ്രവൃത്തിയും നോട്ടവും നടപ്പും ഒക്കെ വളരെ വ്യത്യസ്തമാണ്. അത് തന്നെയല്ല, അയാൾ അവിടെ പത്രക്കാർ വന്നപ്പോൾ അയാളോട് കാണിച്ച ചേഷ്ടകൾ, അതിനകത്ത് ഒരു ദുഃഖവും പ്രയാസവുമില്ല. അവസാനം ടാറ്റ കൊടുക്കുന്ന മാത്രം നമ്മൾ കണ്ടു. പക്ഷെ അതിനു മുമ്പ് അയാൾ വളരെ വികൃതമായ രീതിയിൽ സെക്ഷുവലായിട്ടുള്ള ചില അടയാളങ്ങളും സിംറ്റങ്ങളും ആ അയാളെ ഫോട്ടോ എടുത്ത ആ പത്രക്കാരെയും അതുപോലെ ക്യാമറക്കാരെയും അതുപോലെ തന്നെ അതിൻ്റെ ചാനലുകാരെ ഒക്കെ കാണിച്ചു എന്നാണ് വരുന്നത്. അപ്പോൾ അയാളുടെ മനസ്സിന് അയാളുടെ കട്ടി എന്താണ്? അയാൾ ഈ ലോകത്തൊന്നും അല്ല ജീവിക്കുന്നത്. അയാൾക്ക് സെക്സ്, സ്റ്റണ്ട്, അതുപോലെ തന്നെ അയാള് ലിക്കറ്, രാസലഹരി ഈ ഒരു ലോകത്തിലേക്ക് പോയി അയാളുടെ അയാളുടെ ബ്രെയിൻ ആ രീതിയിലേക്ക് വളർന്നു കഴിഞ്ഞു. അതിൽ നിന്ന് ഇനി പിന്നോട്ട് പോകാൻ കഴിയില്ല. അത് സെറ്റായി അങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് മരണം വരെ ഈ രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയുള്ളൂ. എൺപത്തൊന്ന് വയസ്സുള്ള ചാൾസ് ശോഭരാജ് ഇപ്പോഴും ഇപ്പോഴും അയാൾ ആ മാറ്റ അയാൾക്ക് മനസ്സിന് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും ആരോഗ്യമുള്ളിടത്തോളം പഴയ പരിപാടികൾ വീണ്ടും അയാൾ ആവർത്തിക്കും. അയാൾ ഇപ്പം ഫ്രാൻസിലേക്ക് നമ്മൾ ഡീപ്പോർട്ട് ചെയ്ത് അവിടെ ജയിലിൽ കിടക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അതുപോലെ ഒരു സൈക്കോപ്പത്ത് തന്നെയാണ് ഇയാൾ. അപ്പോൾ ഇയാളെ നമുക്ക് സമൂഹത്തിലേക്ക് തുറന്നു വിടാൻ കഴിയില്ല. ഇയാളുടെ പ്രവൃത്തി നിയന്ത്രിച്ചേ പറ്റുള്ളൂ. ഇപ്പോൾ ഈ പുതിയ ജയിലിൽ ചെന്ന് കഴിയുമ്പോൾ അയാളുടെ പെരുമാറ്റം, അയാൾ ഒറ്റയ്ക്കൊരു മുറിയിലേക്ക് അയാളെ കൺഫൈൻ ചെയ്ത് കഴിയുമ്പം വീണ്ടും അയാൾ മനസ്സുകൊണ്ട് വീണ്ടും വളരെയധികം വൈൽഡാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അവിടെ സൗകര്യം കിട്ടിയാൽ അടുത്തുള്ളവരെ കൊല്ലാൻ മടിക്കത്തില്ല. അവിടെ ആംഡായിട്ടുള്ള ഗാർഡുകളുണ്ട്. ഓൺലൈനിലാണ്, അവർക്ക് വെടിവെക്കാം. ഇയാൾ ഡേഞ്ചറസ് ആയ ക്രിമിനലാണ്. അതുകൊണ്ട് ഇയാൾ ഈ രീതിയിൽ അവരെ ആക്രമിക്കുകയോ മറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാളെ അവർക്ക് വെടിവെച്ച് കൊല്ലാനുള്ള അധികാരമുണ്ട്. മറ്റൊരു കാര്യം, ആ മുറിയിൽ തന്നെ ഇയാൾക്ക് ഫുഡും മറ്റു കാര്യങ്ങളും, ഇനി അസുഖം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മെഡിസിൻ കൊടുക്കുന്നത് ടെലി മെഡിസിനായിട്ട് അങ്ങനെ തന്നെ കൊടുക്കും. ഇയാളെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകില്ല അങ്ങനെ ട്രീറ്റ്മെൻറ്റിനൊന്നും. ഇയാൾക്ക് അതുപോലെ അത്യാസന്ന നിലയിൽ അങ്ങ് അതുപോലെ ക്രിട്ടിക്കൽ സ്റ്റേജ് വന്നാൽ മാത്രമേ ഇയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് കഴിയുള്ളൂ. അല്ലെങ്കിൽ ഡോക്ടർ അവിടെ വന്ന് പരിശോധിക്കും, ടെലിമെഡിസിൻ കഴിയും കൊടുക്കും. അത് പരിശോധിച്ച സമയത്ത് ഡോക്ടറെ അല്ലെങ്കിൽ ലേഡി ഡോക്ടറെ അറ്റാക്ക് ചെയ്യില്ല എന്ന് നമുക്ക് ഉറപ്പില്ല. കാരണം ഇയാളുടെ മനസ്സ് അങ്ങനെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. സമൂഹത്തിനോട് മുഴുവൻ വെറുപ്പാണ് അയാൾക്ക്.
അത് തന്നെയല്ല, ഈ വ്യവസ്ഥിതിയോടും വെറുപ്പാണ്, നിയമവ്യവസ്ഥയോടും വെറുപ്പാണ്. അങ്ങനെ അങ്ങ് വളർന്ന് ഈ ലെവലിൽ ചെന്ന് നിൽക്കുന്ന ഒരാൾക്ക് ഇനി നമ്മളെ അയാൾക്ക് അഡ്വൈസ് ചെയ്തോ അല്ലെ മരുന്ന് കൊടുത്ത് അയാൾ താഴോട്ട് വരില്ല, അതിന് യാതൊരു സംശയവുമില്ല. അപ്പം അങ്ങനെ ഒരു ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഉള്ള ആളുടെ പുറകെ ഇനി നമുക്ക് സമൂഹത്തിന് അയാളെ പറ്റി ചിന്തിക്കാനോ നടക്കാനോ അയാളെ പുറകെ നന്നാക്കിയെടുക്കാനോ ഒന്നും ശ്രമിക്കേണ്ട ആവശ്യമില്ല. അയാളെ സമൂഹത്തിൽ തന്നെ ഒഴിവാക്കാനും ഒറ്റപ്പെ ഒഴിവാക്കാനോ ഒപ്പം ഒറ്റപ്പെടുത്തി കഴിഞ്ഞു ഒഴിവാക്കാനുള്ള ഒരു ഒരു തന്ത്രം നിയമപരമായി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇയാളുടെ ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് ലൈഫ് ഇംപ്രിസന്റ് മാറ്റിയത്. വീണ്ടും അത് പുനരവലോകനം ചെയ്യണം എന്ന് നിയമവിദഗ്ധന്മാരെ ആലോചിക്കട്ടെ, അതിനുള്ള പ്രൊവിഷൻ ഉണ്ടാകട്ടെ. അങ്ങനെ ഗവൺമെന്റ് ഇങ്ങനെയുള്ള ക്രിമിനൽസിനെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത ഗവൺമെന്റിനോ പൊതുജനങ്ങൾക്കോ ഇല്ല എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഈ ഒന്നര കയ്യൻ എങ്ങനെയാണ് ആ മതിൽ കയറി അപ്പുറത്ത് പോയി എന്ന് മനസ്സിലാകുന്നത്. പക്ഷേ മതിലിലെ ഫെൻസിങ് മൂന്ന് ലൈൻ ഫെൻസിങ് ഉണ്ട്, അവിടെ കറണ്ട് ഉണ്ടാവും. പക്ഷെ കറണ്ട് ഇല്ല എന്ന് ഇയാൾ കരുതിയിട്ടുണ്ടാവില്ല, കാരണം കറണ്ട് ഉണ്ടാവും എന്ന് പറയും. ഇയാൾ ബിസ്ക്കറ്റിൻ്റെ പേപ്പർ ബാഡ് കണ്ടക്ടറാണ്, അത് ഇയാൾ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. അത് ഉപയോഗിച്ചിട്ടാണ് ആ കമ്പിയെ പിടിച്ചതെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ കറണ്ട് ഉണ്ടെങ്കിലും ചാടാനുള്ള മാർഗത്തെപ്പറ്റി ഇയാൾ ആലോചിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ബിസ്ക്കറ്റിൻ്റെ പേപ്പർ ഇയാൾ കയ്യിൽ കരുതി വെച്ചത്. അത് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ആ കമ്പിയെ പിടിച്ചു നോക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അയാൾ അതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ആ രണ്ട് വീപ്പക്കുറ്റികൾ രണ്ടോ മൂന്നോ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറി ഇതിട്ട് പോയെന്ന് പറയുമ്പോൾ ആ വീപ്പക്കുറ്റി അങ്ങനെ അവിടെ മതിലിൻ്റെ ചോട്ടി വെച്ചിട്ടുണ്ട്. അവിടുത്തെ തീർച്ചയായിട്ടും അവിടെ പെട്രോൾ ഡ്യൂട്ടിയുള്ളവരത് കാണില്ല. അങ്ങനെ ആരെങ്കിലും മതിലിൻ്റെ ചോട്ടിക്കൊണ്ട് വെക്കുമോ? അവിടെയൊക്കെ സംശയാസ്പദമായ കാര്യങ്ങളാണ്. അത് എത്ര ദിവസം കൊണ്ട് അവിടെ ഇരുന്നു സി സി ടി വി ദൃശ്യത്തിന് അറിയാമല്ലോ. ഇവരുടെ ഭാഗത്തുള്ള പാളിച്ച എന്താണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ അത് എത്ര ദിവസം അവിടെ നിന്നു ആ വീപ്പക്കുറ്റികൾ, അത് തീർച്ചയായിട്ടും അത് പരിശോധിക്കണം. ഇവരെ പറ്റി അന്വേഷിക്കുമ്പോൾ ജയിലിലുള്ള ആൾക്കാർ പലരും തിരുവനന്തപുരം ജയിലിലെ അവിടെയുള്ള തടവുകാർ അവരെ വീട്ടുകാരും അവരെ കുടുംബങ്ങളും ഒക്കെ വരുമ്പം അവരെ കാണാൻ അനുവദിക്കത്തില്ലാത്ത വന്നപ്പോൾ അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്യാൻ വേണ്ടി ജയിൽ ജീവനക്കാർക്ക് അവർ ഓൺലൈനിൽ പണം അയച്ചു കൊടുത്തതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ചില ആൾക്കാർ അവർക്ക് പിടി വീഴും എന്ന് ജയിൽ ജീവനെ കണ്ടപ്പോൾ അവരുടെ ഭാര്യയുടെ അക്കൗണ്ടിലേക്കും പണം വന്നു. അതേപ്പറ്റി വളരെ വിശദമായ ഒരു വാർത്തകളൊക്കെ വന്നിരുന്നു. അതേപ്പറ്റി അന്വേഷണം നടന്നു. എന്ത് സംഭവിച്ചു അവർക്ക് എന്ന് ഇന്നും വ്യക്തമല്ല. കാരണം ജയിൽ ജീവനക്കാരെ നമുക്ക് അമേരിക്കയിലൊക്കെ ജയിൽ ജീവനക്കാരെന്ന സർക്കാരിൻ്റെ കോൺട്രാക്ട് വ്യവസ്ഥയിലാണ് ജയില്. അവിടെ പല ജയിലുകളും പ്രവർത്തിക്കുന്ന അങ്ങനെ കോൺട്രാക്റ്റാണ്. അവിടെ വലിയ മല്ലന്മാരെയൊക്കെ അവർ റിക്രൂട്ട് ചെയ്ത് അവിടെ നിർത്തുന്ന കാണാം. കാരണം അത് ജയിൽ ജീവനത്തിന് ആ അങ്ങനെയുള്ള ഒരു സംഘടനയ്ക്ക് ഓർഗനൈസേഷനാണ് അവിടെ അവസരം. അല്ല ഗവൺമെൻറ്റിലെ ഉദ്യോഗസ്ഥരല്ല പല ജയിലുകളിലും അവിടെ ആൾക്കാരെ പ്രൊട്ടക്ഷൻ നടത്തുന്നത്. അതുകൊണ്ട് നമ്മൾ പല സിനിമയിലൊക്കെ അത് കണ്ടിട്ടുണ്ട്. വളരെ ആരോഗ്യമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് അവിടെ ജയിലിൽ. അതിലും വലിയ ആരോഗ്യമുള്ളവരുണ്ട്. അവരെയൊക്കെ പിടിച്ചു നിർത്തുന്നത് ഒരു ഒരു സെല്ലിൽ നിന്ന് മറ്റൊരാൾക്ക് പറഞ്ഞു വിടുന്നതൊക്കെ അവിടെ വയലൻ്റാണ് അവർ മിക്കവാറും ഉള്ള ആൾക്കാരും. നീഗ്രോസായ പല ആൾക്കാരും വയലൻ്റായി നമ്മൾ കാണുന്നുണ്ട് അവിടെ.
പലരും ഡ്രഗ്സിനും രാസലഹരിക്കും അടിമകളാണ് ഭൂരിപക്ഷ ആൾക്കാരും. സൈക്കോപ്പതാണ് ഭൂരിപക്ഷ ആൾക്കാരും. അവർ സെക്ഷലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് ചെയ്യും, ആൾക്കാരെ കൊല്ലും, ആൾക്കാരെ വെടിവെക്കും. ഇങ്ങനെയുള്ള സൈക്കോപ്പത് ധാരാളം പേര് അമേരിക്കയിലുണ്ട്. അവരുടെ സെല്ലിലെ ലൈഫൊക്കെ നമ്മൾ വളരെയധികം ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഇവിടെയും ആ അവരുടെ നമ്പർ കൂടി കൂടി വരുന്നുണ്ട്. അത് രാസലഹരിയുടെ പ്രവർത്തനം കൊണ്ട്, മദ്യത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് അവർക്ക് പലർക്കും ഈ രീതിയിലുള്ള സ്വഭാവം വന്നു കഴിഞ്ഞു. അതിൻ്റെ ടിപ്പിക്കൽ എക്സാമ്പിളാണ് ഗോവിന്ദസ്വാമി. ഗോവിന്ദസ്വാമിയെ പോലെ നൂറ്റി ഇരുപത്തഞ്ച് ആൾക്കാർ ഇപ്പോഴും വിയ്യൂർ സെൻട്രൽ ജയിലിലുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. കാരണം അവരുടെ സംഖ്യ കൂടിക്കൂടി വരുന്നുണ്ട്. പല നമ്മൾക്ക് ഇപ്പോഴത്തെ അത് ഇപ്പോഴത്തെ നമ്മുടെ പല മർഡർ കേസുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കോർപ്പസ് അല്ലെങ്കിൽ ഡെഡ് ബോഡി അല്ലെങ്കിൽ കോർപ്പസ് ഡിലിറ്റി പലരും മറവ് ചെയ്യുകയും അത് ഛിന്ന ഭിന്നമാക്കി നശിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന വികൃതമായ ആശയങ്ങളും വികൃതമായ അഭിപ്രായങ്ങളും വികൃതമായ ചിന്തകളുമുള്ള ധാരാളം പേരെ നമ്മളിപ്പം കേരളത്തിൽ കണ്ടു തുടങ്ങിക്കഴിഞ്ഞു. ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇങ്ങനെയുള്ളവരെ ആൾക്കാർ പല രീതിയിലുള്ള ക്രൈം ചെയ്തു കഴിഞ്ഞാൽ അവരെ സ്ഥിരമായിട്ട് ജയിലിൽ തന്നെ അവരെ തന്നെ കഴിഞ്ഞുകൂടാനുള്ള സംവിധാനം ഉണ്ടാകണം. വയലൻ്റായ ഇതുപോലുള്ള ക്യാരക്ടറെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റണം. വിയ്യൂർ സെൻട്രലിൽ ജയിക്കുന്നതിന് അവിടെ അവിടെ അയക്കുന്നവർക്ക് ഈ രീതിയിലുള്ള ചില മനസ്സിൻ്റെ മാറ്റങ്ങളുള്ളവരെല്ലാം അങ്ങോട്ട് അയക്കണം. അത് തന്നെയല്ല കേരളത്തിൽ ഇനിയും പുതിയ ജയിലുകൾ ഇനിയും വരേണ്ടിയിരിക്കുന്നു. കാരണം രാസലഹരിയുടെയും അതുപോലെ തന്നെ ലിക്കറിൻ്റെയൊക്കെ വ്യാപനം വളരെ വർദ്ധിച്ചതുകൊണ്ട് പല കുട്ടികളും വലിയ വലിയ ആൾക്കാരുമൊക്കെ ആ ലെവലിലേക്ക് വന്നു കഴിഞ്ഞു. നമുക്ക് സമൂഹത്തിൽ നിന്ന് വ്യതിചലിച്ച് സഞ്ചരിക്കുന്ന ധാരാളം ആൾക്കാരെ നമ്മൾ കാണാം. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ തന്നെ കൊല്ലുന്ന ആൾക്കാരെ നമുക്ക് കാണാം. അതുകൊണ്ട് ജയിൽ വിപുലീകരണം വളരെയധികം അടി അടിയന്തരമായി ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പല ജയിലുകളിലും അഞ്ഞൂറ്റി മുപ്പത് പേരുള്ള വിയ്യൂർ സെൻട്രലിൽ എഴുന്നൂറ് എഴുന്നൂറ്റി മുപ്പത് പേരോളം അവിടെ കിടക്കുകയാണ്. അതുകൊണ്ട് ജയിലിൻ്റെ സെൻട്രൽ ജയിലിൻ്റെ ഇനിയും ചില ജയിൽ വകുപ്പിലെ ഉദ്യോഗസ്ഥർ അത് മനസ്സിലാക്കിക്കൊണ്ട് ഇതിന് അടിയന്തരമായ പ്രാധാന്യത്തോട് പുതിയ ജയിലുകൾ ഒന്ന് രണ്ട് വർഷത്തിനകം പല ജില്ലകളിലുമായിട്ട് നമ്മൾ ഇനി ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ള സാമ്പത്തികമില്ലെങ്കിലും അടിയന്തരമായി സമൂഹത്തിലെ ഇതുപോലെ ഒരാളെ ജയിലിൽ ചാടി വന്നു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ആ മാനസിക വിക്ഷോഭം, ആ മാനസികമായ ആഘാതം, അത് എത്ര പണം കൊടുത്താലും നമുക്ക് എത്ര ചികിത്സിച്ചാലും തിരിച്ചു കിട്ടൂല. അതുകൊണ്ട് ഇയാൾ ചാടിയപ്പം തന്നെ തന്നെ കേരളത്തിലുള്ള പല ആൾക്കാരും ഭയപ്പെട്ടു, പല സ്ത്രീകളും ഭയപ്പെട്ടു, കുട്ടികൾ ഭയപ്പെട്ടു. ഇയാൾ ചെയ്ത പ്രവൃത്തി നമുക്കെല്ലാവർക്കും അറിയാം. ഏത് രീതിയിലേക്കാണ് ഇയാൾ പോകുന്നത്, എവിടെ ഇയാൾ പൊങ്ങും, ചിലപ്പോൾ ഇതുപോലെയുള്ള നടപടി ഇയാൾ വീണ്ടും ചെയ്യാം. തമിഴ്നാട്ടിൽ പതിനാലോളം കേസുകൾ ഇയാൾക്കുണ്ട്. ഇതുപോലെയുള്ള സൗമ്യയുടെ കേസ് പോലെ പതിനാല് കേസുകളുണ്ട്, റോബറി, ഡക്കോയിറ്റി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ക്രിമിനലാണ് ഇപ്പം ജയിലിൽ ചാടിയിരിക്കുന്നത്. അതുപോലെയുള്ളവരെയൊക്കെ സുരക്ഷിതമായിട്ട് ജയിലിൽ തന്നെ ഇടാനുള്ള സംവിധാനം വേണം. അതിന് പുതിയ പുതിയ ജയിലുകൾ വേണ്ടി വരും. അടിയന്തരമായിട്ട് വിയ്യൂർ സെൻട്രൽ ജയിലിൽ അല്ലെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ അവിടെയുള്ള തടവുകാരെ അവിടെ അടിയന്തരമായി സബ് ജയിലായിട്ട് അത് മാറ്റിയിട്ട് അത് വേറെ എങ്ങോട്ടെങ്കിലും കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ മാറ്റണം. കാരണം അത് പഴയ കാലഘട്ടത്തിലുള്ള ഒരു ജയിലാണ്. ബ്രിട്ടീഷുകാർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെവിടെ ഉണ്ടാക്കിയ ഒരു ജയിലാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അതൊരു സബ് ജയിലായിട്ട് കൺവേർട്ട് ചെയ്ത് അതിനടുത്ത് എവിടെയെങ്കിലും വളരെ വലുതായ ഇൻവെസ്റ്റ്മെൻറ്റ് കൊടുത്ത് നമുക്കൊരു പുതിയ ജയിൽ, കാരണം ആൾക്കാർ കൂടി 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 തടവുകാർ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുന്നതാണ്. റിമാൻഡ് പ്രതികളും കൂടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും നമുക്കറിയാം, പല വീടുകളിലും നമ്മൾ ഈ വയലൻസ് വന്നു കഴിഞ്ഞു. വീട്ടുകാരെ കൊല്ലുന്നു, അപ്പം മകനെ കൊല്ലുന്നു, മകൻ അപ്പനെ കൊല്ലുന്നു, അല്ലെങ്കിൽ മരുമകളെ കൊല്ലുന്നു. ഇതുപോലുള്ള സംഭവങ്ങൾ വരുമ്പം വളരെയധികം ആൾക്കാർ റിമാൻഡിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒരു റിമാൻഡ് വരുന്ന തടവുകാർക്കാക്കി കഴിഞ്ഞിട്ട് പുതിയ രീതിയിലുള്ള വിയ്യൂർ സെൻട്രൽ ജയിലിലെ സ്റ്റാൻഡേർഡിൽ കണ്ണൂരിനടുത്ത് പുതിയ ജയിൽ വരുന്നത് ഉചിതമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു.